ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? നല്ല മഴയൊക്കെ അല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപഴവും അരിപ്പൊടിയും വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാം മൈസൂരിപ്പഴമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് മൈസൂരിപ്പഴം എന്നാണ് പറയുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടി, രണ്ട് കപ്പ് പത്തിരിപ്പൊടി. ഈ റെസിപ്പി ഈ പഴം വെച്ച് തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇത് വേറെ നാട്ടിലൊക്കെ എന്താ പേര് പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൈ കൊണ്ട് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ദോശമാവിൻ്റെ രൂപത്തിൽ വേണം കുഴച്ചെടുക്കാൻ, പക്ഷേ അത്ര അധികം ലൂസായിട്ട് കുഴക്കരുത്. ഇതിപ്പോൾ നമ്മൾ എന്തിനാ കൈ കൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കണമെന്ന് വെച്ചാൽ മിക്സിയിലൊന്നും അടിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ്, നാടൻ ടേസ്റ്റ് കിട്ടില്ല. ഇതിങ്ങനെ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്ന ആ ഒരു പണി മാത്രമേ ഉള്ളൂ. ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ് കേട്ടോ. ഇതിന് ഏറ്റവും നല്ലത് ഇങ്ങനെ പഴ തൊലിയൊക്കെ കറുത്തിട്ടുള്ള പഴം ഉണ്ടാവില്ലേ, നല്ലവണ്ണം പഴുത്ത പഴം, അതാണെങ്കിൽ നല്ല ടേസ്റ്റ് വളരെ കൂടുതലാണ് കേട്ടോ ഈ ദോശയ്ക്ക്. മാവൊക്കെ അരയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ കുറച്ച് അരിപ്പൊടിയും പഴവും മാത്രം മതിയല്ലോ ഉണ്ടാക്കി വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ഇതാ മാവൊക്കെ നന്നായിട്ട് കുഴച്ച് ഞാൻ എടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം ദോശ ഓരോന്നായി പരത്തി കൊടുക്കാം. വല്ലാതെ നൈസായിട്ട് പരത്തരുത്, അത്യാവശ്യം കട്ടിയിൽ വേണം പരത്താൻ. ഇല്ലെങ്കിൽ നൈസായി പരത്തിയാൽ നമുക്കിത് എടുത്താൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പരത്തിയതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാനും വേവിച്ചെടുക്കാനും. രണ്ട് ഭാഗം മറിച്ചിടുമ്പോഴും എല്ലാം ലോ ഫ്ലെയിമിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് അതിനുശേഷം കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് തോന്നിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നെയ്യാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു ദോശയുടെ കൂടെ നമുക്ക് ചമ്മന്തിയോ ചട്നിയോ ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിത് അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇത് നല്ലവണ്ണം മൊരിയിച്ചെടുക്കുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കൂ. Thank you.